ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് കൊഴുക്കട്ട ശനിയാഴ്ചയായിരുന്നു. നമ്മളതിൻ്റെ പ്രിപ്പറേഷനാണ് കേട്ടോ. അപ്പം അത് ഇതിലേക്ക് നമുക്ക് തേങ്ങ ചിരവിയതും ശർക്കര പാനിയുമാണ് വേണ്ടത്. ശർക്കര നമ്മൾ ഗ്രേറ്റ് ചെയ്ത് ഒന്ന് മെൽറ്റാകാൻ വെച്ചിട്ടുണ്ട്. അത് ഉരുകി വന്നപ്പോഴേക്കും നമ്മളത് അരിച്ചെടുക്കുവാണ് കേട്ടോ. അപ്പോഴൊക്കെ നമ്മൾ സിമ്മിലാണ് ഇട്ടിരിക്കുന്നത്. കുറച്ച് കഴിയുമ്പോൾ തന്നെ ഇത് ഏകദേശം തിളക്കാൻ തുടങ്ങും. ചെറിയ രീതിയിലിപ്പോൾ തിളച്ച് വരുന്നുണ്ട്. അപ്പം നമ്മൾ നന്നായിട്ടൊന്ന് ഒരു രണ്ട് മിനിറ്റ് നേരത്തേക്കൊന്ന് ഇളക്കി കൊടുക്കുക. ആ സമയം കൊണ്ട് തന്നെ നമുക്ക് ഏകദേശം നന്നായിട്ട് പത പതഞ്ഞിങ്ങനെ പൊങ്ങി വരും. ഈ പൊങ്ങി വരുന്ന സമയം നോക്കി വേണം നമ്മൾ നമ്മൾ നേരത്തെ ചിരകി വെച്ചിരുന്ന തേങ്ങ ഇട്ട് കൊടുക്കാനായിട്ട്. അതെല്ലാം ഇട്ട് കൊടുത്ത് നന്നായിട്ട് നമ്മൾ ഈ ശർക്കര പാനിയുമായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം. ആ ഒരു പീരയുടെ വെള്ള കളറൊന്നും കാണാത്ത രീതിയിൽ ഫുൾ ബ്രൗൺ ആകത്തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ കുറച്ച് നേരം ഒന്ന് സിം നമ്മുടെ സിമ്മ് മാറ്റിയിട്ടൊന്ന് കുറച്ച് നന്നായിട്ട് ഫ്ലെയിം കൂട്ടി വെക്കാം. ഏകദേശം ആ ഒരു കളറൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. നന്നായിട്ട് തന്നെ ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഫുള്ളും എല്ലാ പീരയിലും നമ്മുടെ ആ ഒരു പാനി പിടിക്കത്തക്ക രീതിയിൽ ചെയ്യണം. എനിക്ക് ഇത്തിരി പാനി കൂടിപ്പോയിട്ടോ, അപ്പോൾ ഞാനതിലേക്ക് ഇത്തിരി അവൽ കൂടി ഇട്ടിട്ടുണ്ട്. അതുമായിട്ട് മിക്സായി വന്നപ്പോഴേക്കും നമ്മുടെ ആ ഗ്രേവിയുടെ ആ ഒരു കൺസിസ്റ്റൻസി തന്നെ അങ്ങ് മാറിപ്പോയിട്ടുണ്ട്. നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ തിക്കായിട്ട് ഉണക്കി എടുക്കത്തക്ക രീതിയിൽ ചെയ്യാം. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന മാവാണ്. ഇതിലകത്താണ് നമ്മൾ നമ്മുടെ പാനി ഇത് ഫില്ല് ചെയ്യേണ്ടത്. നമ്മൾ കുറച്ച് അധികം തന്നെ മാവെടുക്കുക. മാവെടുത്ത് നമ്മുടെ മാവിലോട്ട് ഈ നമ്മുടെ ശർക്കര പാനി ഫില്ല് ചെയ്ത് കൊടുക്കണം. നമ്മൾ ഉള്ളം കയ്യിൽ വെച്ച് ഇങ്ങനെ തള്ളവിരൽ കൊണ്ട് സൈഡ് വശങ്ങളൊക്കെ ഇങ്ങനെ നൈസായിട്ട് പരത്തിയെടുക്കണം. ഉള്ളു കുറച്ചധികം തന്നെ വേണം കേട്ടോ. നമുക്ക് ഈ ശർക്കര അതിൻ്റെ അകത്ത് ഇരിക്കേണ്ടതാണ്. അപ്പം കഴിക്കുമ്പോൾ എന്നാലേ നല്ലൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ, കുറച്ചധികം ഉണ്ടെങ്കിലേ കിട്ടുള്ളൂ. അപ്പം നമ്മൾ അതിലേക്ക് ഏകദേശം ഒരു രണ്ട് സ്പൂണോളം തന്നെ ശർക്കര പാനി നമ്മൾ വെക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ അതൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ്. ജോയിൻ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ കളറൊന്നും നമ്മുടെ കയ്യിൽ പറ്റരുത്. പറ്റിയാൽ നമ്മളിങ്ങനെ ചെയ്യുന്ന സമയത്ത് പുറത്തൊക്കെ ആകും. അപ്പോൾ ഒരു ബ്രൗൺ കളറായി പോകും, ഈ വെള്ള കളറ് കിട്ടില്ല. അത് ആവിയൊക്കെ കയറി വരുമ്പോഴത്തേക്കും പൊട്ടി ചിലപ്പോൾ പുറത്തൊക്കെ പോകും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കയ്യിൽ പറ്റാതെ സൂക്ഷിക്കുക. അതുപോലെ തന്നെ നമ്മൾ ചപ്പാത്തിക്ക് ഉരുള ഉരുട്ടുന്ന പോലെയാണ് കേട്ടോ ഉരുട്ടുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല വൃത്തിക്ക് കിട്ടും, നമ്മുടെ കൈപ്പാടൊന്നും അതിൽ വരില്ല. അത് നമ്മൾ തട്ടത്തിൽ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ചധികം ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ അനിയത്തിയുടെ കലാവിരുതാണ് നടുക്കിയിരിക്കുന്നത്. മോമോസ് ഉണ്ടാക്കി വന്നതാണ്. അപ്പോൾ ലാസ്റ്റത്തെ ഒരു ഉണ്ടയും കൂടെ ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ആവി കയറ്റാൻ വേണ്ടി വെക്കാം. നമ്മൾ മൂടി വെച്ചു. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമുക്കിനി ഇത് റെഡിയായി കിട്ടും. നമുക്ക് വെയിറ്റ് ചെയ്യാം.
ഇപ്പം അഞ്ച് മിനിറ്റ് തന്നെ കഴിഞ്ഞിട്ടുണ്ട്. നോക്കുമ്പോൾ നന്നായിട്ട് ആവി വന്നിട്ടുണ്ട്. ഇനി ഇത് വെന്തോന്നൊന്ന് ചെറുതായിട്ടൊന്ന് തുറന്ന് നോക്കാം. ആ നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. ആവിയെല്ലാം വരുന്നുണ്ട്. ഒട്ടും തന്നെ പൊട്ടിപ്പോയിട്ടില്ല. കളറൊന്നും പുറത്തൊന്നും ആയിട്ടില്ല. നല്ല അടിപൊളിയായിട്ട് നല്ല വൃത്തിക്ക് തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ.